Innalekalil part42. നീ പറയും മുന്നേ രേവതിയെ നീ കണ്ടിരുന്ന കാര്യം കിച്ചു എന്നോട് പറഞ്ഞിരുന്നു. നീ തന്നെ പറയട്ടെ എന്നോർത്തായിരിക്കും അതിന് പിന്നിലെ സാഹചര്യങ്ങളൊന്നും അവൻ അന്ന് പറഞ്ഞിരുന്നില്ല. ഒരിക്കൽ ഇതുപോലെ നീ തളർന്നു വീണപ്പോൾ രേവതി നിന്നെ കാണാൻ ഇവിടെ വന്നിരുന്നു. അന്നേ എന്നോട് പറഞ്ഞിരുന്നു, പലപ്പോഴും ഞാനുള്ളത് കൊണ്ടാണ് നിന്റെ സമനില തെറ്റിപ്പോകാതെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞതെന്ന്. അത് എപ്പോഴും സാധിക്കണമെന്നില്ല എന്നും എന്നോട് പറഞ്ഞിരുന്നു. ശ്യാം ഒന്ന് നിർത്തി മാനസിയെ നോക്കി. അവൾ അവനെയും. ഇനിയും എല്ലാം നിന്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിക്കിടന്നാൽ ചിലപ്പോൾ എനിക്ക് നിന്നെ നഷ്ടപ്പെടുമെന്നുകൂടി പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ തകർന്നു പോയടി ഞാൻ. മനസ്സിലുള്ളതെല്ലാം നീയൊന്ന് പെയ്തൊഴിക്കാതെ ഒരിക്കലും സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ നിനക്കാവില്ല എന്നുകൂടി കേട്ടപ്പോൾ മറ്റൊന്നും ചിന്തിക്കാൻ എനിക്കായില്ല. ഞാനും കിച്ചുവും ചേർന്ന സ്വാതിയും ഞാനും ക്ലോസായിട്ട് നിൽക്കുന്ന ഫോട്ടോ അങ്കിളിന് അയച്ചത്. അത് കണ്ട് അങ്കിൾ പ്രശ്നമാക്കുമെന്നും നിന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അപ്പോഴെങ്കിലും നീ നിന്റെ ഉള്ളിലുള്ളതെല്ലാം പെയ്തൊഴിക്കുമെന്ന് ഞങ്ങൾ കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ ശ്യാം പറഞ്ഞൊന്ന് നിർത്തി. അവൾ അവനോട് ഒന്നും ചോദിച്ചില്ല. കാരണം പറയാതെ തന്നെ അവന്റെ മനസ്സിലുള്ളതെല്ലാം അവന്റെ മിഴികളിലൂടെ അവൾ വായിച്ചറിഞ്ഞിരുന്നു. അവന്റെ മിഴികളിൽ തന്നെ ദൃഷ്ടിയൂന്നി നിൽക്കുന്ന അവളുടെ മിഴികളെ നേരിടാൻ സാധിക്കാതെ അവൻ കണ്ണടച്ചുകൊണ്ട് ഹെഡ്റെസ്റ്റിലേക്ക് തലചാരി. പക്ഷേ അത് നിന്നെ അത്ര വലിയൊരു ആഘാതത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് ഞാൻ കരുതിയില്ലടി. അന്ന് രക്തത്തിൽ കുളിച്ച് എൻ്റെ കയ്യിലേക്ക് നീ വീഴുമ്പോൾ ഒരു നിമിഷം കൊണ്ട് ഹൃദയം നിലച്ചെന്ന് തോന്നിപ്പോയി എനിക്ക്. ഞാനാണല്ലോ നിന്റെ ആ അവസ്ഥയ്ക്ക് കാരണമെന്നോർത്ത് ഓരോ ദിവസവും ഉരുകുകയായിരുന്നു ഞാൻ. നിന്നെ ഒന്ന് കാണാതെ, എല്ലാം ഒന്ന് തുറന്നു പറയാൻ കഴിയാതെ കുറ്റബോധം കൊണ്ടും ഉള്ളിലെ സങ്കടം കൊണ്ടും ആ ദിവസങ്ങളിൽ ഞാൻ ഒരുപാട് തകർന്നു പോയിരുന്നു. എൻ്റെ നിഴൽ പോലും എന്നെ ചുട്ടു പൊള്ളിക്കുന്നത് പോലെ എനിക്ക് തോന്നിപ്പോയടി. ചില നേരം നിന്നെ കണ്ടില്ലെങ്കിൽ എൻ്റെ ശ്വാസം നിലച്ചു പോകുമെന്ന് എനിക്ക് തോന്നും. അപ്പോഴൊക്കെ ഓടി ഞാൻ ആ ഹോസ്പിറ്റലിൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വന്നിട്ടുണ്ട്. നീ അറിയാതെ നിന്നെ കണ്ടിട്ടുമുണ്ട്. മാനസി ശ്യാമിനെ തന്നെ ഉറ്റുനോക്കി. തന്നെ നോക്കിയിരിക്കുന്ന അവളെ അറിഞ്ഞെങ്കിലും അവൻ കണ്ണു തുറന്നു നോക്കിയില്ല. അപ്പോഴും അവന്റെ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു. പക്ഷേ നിന്നെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാ ഞാൻ മനഃപൂർവ്വം നിന്നെ ഞാനൊരു അപകടത്തിലേക്ക് തള്ളിയിട്ടു എന്നൊരു കുറ്റബോധം എന്നെ തന്നെ ഇല്ലാണ്ടാക്കുമ്പോൾ ഞാൻ എങ്ങനെ നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കാനാടി? എന്ത് പറയാനാ? നിന്റെ മുഖത്തുപോലും നോക്കാനുള്ള ധൈര്യമില്ലാതെ നിൽക്കുന്ന നിന്റെ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയാതെ ഞാൻ ആകെ തകർന്നു പോയിരുന്നു മാനസി. എന്ത് ചെയ്യണമെന്നോ എന്ത് നിന്നോട് പറയണമെന്നോ അറിയാതെ.
അവന്റെ അടഞ്ഞ മിഴികളിൽ നിന്നും ചാലു തീർത്തൊഴുകിയ കണങ്ങളെ അവളുടെ വിരലുകൾ തടഞ്ഞു. അവന്റെ വേദനയിൽ അവളുടെ മനസ്സ് പിടഞ്ഞു. ഇങ്ങനെ വിഷമിക്കല്ലേ ശ്യാം, താങ്ങില്ലെനിക്ക്, എനിക്കൊന്നുമില്ലല്ലോ. ഞാനിപ്പോ ഇങ്ങനെ ഈ നെഞ്ചിലേക്ക് ചേർന്നിരിക്കുകയല്ലേ. അവന്റെ മുഖം കൈകളിൽ ചേർത്ത് വെച്ച് അവൾ പറഞ്ഞു. പറ്റുന്നില്ല മാനസി എന്നെക്കൊണ്ട്. തളർന്ന് രക്തത്തിൽ കുളിച്ച് എൻ്റെ കയ്യിലേക്ക് വീണ നിന്റെ രൂപം മനസ്സിൽ നിന്ന് മായുന്നില്ല. പറഞ്ഞുകൊണ്ട് അവളെ ഇറുകെ പിടിച്ച് അവൻ അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് പൂഴ്ത്തിവെച്ചു. അവളുടെ കൈകൾ അവന്റെ മുടിയിഴകളെ താലോലിച്ചു കൊണ്ടിരുന്നു. ശ്യാം, മാനസി വിളിക്കുമ്പോൾ മറുപടി പറയാതെ അവൾക്ക് മേലുള്ള പിടി ഒന്നുകൂടെ മുറുക്കി. ദേ ശ്യാം, ഇങ്ങനെ മുറുക്കി പിടിച്ചാ പിന്നെ ശ്വാസം മുട്ടി ഞാൻ മരിച്ചു പോവും. അവൾ കുറുമ്പോടെ പറയുമ്പോൾ അവന്റെ പല്ലുകൾ അവളുടെ കഴുത്തിൽ ആഴ്ന്നു. ശ്യാം, അവളൊന്ന് ഏങ്ങിക്കൊണ്ട് വിളിച്ചു. അവൻ മുഖമുയർത്തി അവളെ നോക്കിയപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന അവന്റെ മിഴികളിൽ അവൾ അധരങ്ങൾ ചേർത്തു. ഒന്നുമില്ലെന്നേ, കുസൃതി ചിരിയോടെ പറഞ്ഞുകൊണ്ടവൾ അവനെ നോക്കി. അവന്റെ മിഴികളും അവളിൽ തറഞ്ഞിരുന്നു. പതിയെ നിശ്വാസങ്ങൾ അടുക്കുന്നതും ഹൃദയമിടിപ്പേറുന്നതും അവരറിഞ്ഞു. മിഴികളെപ്പോൽ അധരങ്ങളും ഇണയുടെ മേൽ തന്നെ കൊരുന്നു നിന്നിരുന്നു. അത്രമേൽ പ്രണയത്തോടെ ഗാഢമായി അധരങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു സമാഗമത്തിനായി ഇരുവരുടെയും മനസ്സും ശരീരവും ഒരുപോലെ ഒരുങ്ങിയിരുന്നു. അവന്റെ മുഖം കഴുത്തിലമരുമ്പോൾ ഉതിർന്നു വീണ ആ നിശ്വാസത്തിൻ ചൂടിൽ അവൾ തരളിതയായി. കൈകൾ അവനെ ചുറ്റിവരിഞ്ഞു. തൊണ്ടക്കുഴിയിലെത്തി നിന്ന അവന്റെ അധരങ്ങളുടെ സ്പർശനത്തിൽ അവളൊന്ന് പുളഞ്ഞു പൊങ്ങി. കിതച്ചുകൊണ്ട് അവനെതിരായി തിരിഞ്ഞു കിടന്നു. ഇടുപ്പിലൂടെ കൈചുറ്റി അവൻ അവളെ തന്നോട് ചേർത്തു. ടോപ്പിന്റെ കെട്ട് അവന്റെ ദന്തബലത്താൽ അഴിയുന്നതും ചുണ്ടുകൾ അവിടെ ഒഴുകി നടക്കുന്നതും അവൾ അറിഞ്ഞു. കാൽക്കൊലുസിൽ താളമിട്ടുകൊണ്ട് തെന്നി നീങ്ങുന്ന അവന്റെ കാൽവിരലുകളും അവളിൽ പരതി നടക്കുന്ന അവന്റെ കൈവിരലഗ്രങ്ങളെയും ഒരു തളർച്ചയോടെ അവൾ അറിഞ്ഞു. കൈകൾ ബെഡിൽ അമർന്നു ഞെരിഞ്ഞു. പതിയെ പതിഞ്ഞൊരു താളത്തിൽ പ്രണയം കൊണ്ട് അവൻ അവളിലൊരു പുതു താളം നെയ്തു. ആ താളത്തിനൊത്ത് വഴങ്ങി അവളും. ബെഡിലമരുന്ന കൈവിരലുകളെ അവന്റെ വിരലുകൾ കോർത്തു പിടിച്ചു. അവന്റെ അധരങ്ങൾ അവളെ തളർത്തിക്കൊണ്ട് മുന്നേറി. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. കഴിഞ്ഞുപോയ നാളുകളിൽ അനുഭവിച്ച വിരഹവും പ്രണയവും ഉള്ളിലുള്ള പരിഭവങ്ങളുമെല്ലാം വിയർപ്പുതുള്ളികളായി പരിണമിച്ചു. പ്രണയം അതിൻ്റെ മൂർത്തീഭാവത്തിൽ ഇരുവരിലും പടർന്നു കയറുമ്പോൾ ഒരിക്കൽ കൂടെ അവന്റെ പ്രണയത്തെ അതിൻ്റെ അതിർവരമ്പുകളെല്ലാം ഭേദിച്ചുകൊണ്ട് അവൻ അവൻ്റേത് മാത്രമാക്കി. വാടിയ താമരത്തണ്ട് പോലെ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി തളർന്നു കിടക്കുന്ന അവളെ അവൻ ചേർത്ത് പിടിച്ചു.
മുറിഞ്ഞല്ലോ പെണ്ണേ. അവളുടെ അധരങ്ങളിൽ പൊടിഞ്ഞ രക്തത്തുള്ളിയെ കൈവിരലാൽ തുടച്ചു നീക്കുമ്പോൾ അവൻ ചോദിച്ചു. അവൾ അവനെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി. നെറ്റിയിൽ വിയർപ്പിനാൽ ഒട്ടിച്ചേർന്ന കുറുനിരകളെ ഒതുക്കി വെച്ചുകൊണ്ട് അവന്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിൽ അമർന്നു. അവൾ ഒരു പുഞ്ചിരിയോടെ അവനോട് ചേർന്ന് കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് അവനും കിടന്നു. എപ്പോഴോ രണ്ടാളും നിദ്രയിൽ ലയിച്ചു. അപ്പോഴും മായാതെ അവരുടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. പ്രണയക്കുളിരിൽ നിദ്രാവിഹീനമായൊരു രാത്രിയുടെ ആലസ്യത്തിലാണ് മാനസി മിഴികൾ ചിമ്മി തുറന്നത്. തുറന്നിട്ടിരുന്ന ജനൽപ്പാളികൾക്കിപ്പുറം ഫാനിന്റെ കാറ്റിൽ ആടിയുലയുന്ന കർട്ടനിടയിലൂടെ തട്ടിത്തൂവുന്ന സൂര്യരശ്മികൾ അവളുടെ മുഖത്താകെ മുത്തമിട്ട് കളിച്ചു. കുറച്ചേറെ നാളുകൾക്കപ്പുറം കണി കണ്ടുണരുന്ന അവന്റെ മുഖം അവളുടെ പ്രഭാതത്തെ പ്രണയവർണ്ണങ്ങളാൽ മൂടി. മെല്ലെ അവന്റെ കവിളിൽ തലോടി പുതപ്പ് വാരിച്ചുറ്റി എണീക്കാൻ തുടങ്ങിയ അവളുടെ കയ്യിൽ പെട്ടെന്നാണ് അവന്റെ പിടി വീണത്. തിരിഞ്ഞ് അവനെ നോക്കി മെല്ലെ നെറ്റിയിൽ അധരങ്ങൾ ചേർത്തുകൊണ്ട് തലയിലൊന്ന് തലോടിയപ്പോൾ അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കൈവെള്ളയിൽ ചുംബിച്ചു. അവൾ അവനെ ഒന്ന് നോക്കിയപ്പോഴേക്ക് പുഞ്ചിരിയോടെ അവൾ കിടന്ന തലയിണയിലേക്ക് മുഖം പൂഴ്ത്തിയവൻ. കുളി കഴിഞ്ഞ് റൂമിലെ ഡോറും ചാരി മാനസി താഴേക്ക് ചെല്ലുമ്പോൾ ശിവ നഖം കടിച്ചുകൊണ്ട് സോഫയിൽ ഇരിപ്പുണ്ട്. മാനസി അടുക്കളയിലേക്ക് പോകാതെ നേരെ അവൾക്കരികിലേക്ക് പോയി. മോളെ ദേവൂട്ടി, എന്താണ് ഭയങ്കര ടെൻഷനിലാണല്ലോ? മാനസി അവൾക്കടുത്തേക്ക് ചെന്നുകൊണ്ട് തലയിൽ പതുക്കെ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഏട്ടത്തി ഇവിടെ ഇരുന്നേ, ഞാൻ പറയട്ടെ. ശിവ വേഗം അവളെ പിടിച്ച് അരികിലിരുത്തിയിട്ട് തിരിഞ്ഞും പിരിഞ്ഞും മുന്നിലും പിന്നിലുമൊക്കെ നോക്കി മാനസിയുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. അതുണ്ടല്ലോ ഏട്ടത്തി, ശിവ ഒരു സ്വകാര്യം പോലെ അവളുടെ ചെവിക്കരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഉം, പറഞ്ഞോ. അതെ, കിച്ചുവേട്ടൻ അമ്മയെയും ഏട്ടത്തിയുടെ അച്ഛനെയും അമ്മയെയും കൂട്ടി വരുന്നുണ്ടെന്ന്. ഞാൻ അച്ഛനോടും അമ്മയോടും ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് പേടിയാവണു. ശിവ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, പെണ്ണ് കാണാനോ? മാനസി കണ്ണു മിഴിച്ചു. ഷോ ഏട്ടത്തി, ഒന്ന് പതുക്കേ. ശിവ വേഗം മാനസിയുടെ വാ പൊത്തി. മാനസി ഞെട്ടൽ മാറാതെ കണ്ണുകൊണ്ട് അവളോട് ആണോ എന്ന് ചോദിച്ചു. ശിവ അതെ എന്നും തലയാട്ടി. ഇനിയിപ്പോ എന്താ ചെയ്യാ? മാനസിയും ആകെ വല്ലാതായി. നീ ഏട്ടനെ വിളിച്ചു പറ, അച്ഛനോടും അമ്മയോടും നീ കാര്യം അവതരിപ്പിച്ചു കഴിഞ്ഞ് വന്നാ മതിന്ന്. ഇന്നലെ രാത്രി തൊട്ട് ഞാൻ വിളിക്കണതാ ഏട്ടത്തി, കോൾ എടുക്കണ്ടേ? എനിക്കാണേല് കയ്യും കാലും വിറച്ചിട്ട് വയ്യ. ഇതിപ്പോ നീ പറയണതൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യുമെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടണില്ല. എന്തായാലും ഞാൻ പോയി നിന്റെ ഏട്ടനോട് പറയാം. ശ്യാം പറഞ്ഞാല് എന്തായാലും കിച്ചേട്ടൻ കേൾക്കാതിരിക്കില്ല. മാനസി അതും പറഞ്ഞ് എണീറ്റ് അടുക്കളയിലേക്ക് പോയി.
ഏ, ഏട്ടൻ കാലത്തെണീറ്റ് അടുക്കളയിലൊക്കെ കയറിയോ? മാനസി അടുക്കളയിലേക്ക് നടക്കുന്നത് കണ്ട് ശിവ സ്വയം ചോദിച്ചു. അവൾ തിരിച്ച് ശ്യാമിനുള്ള ചായയും കൊണ്ട് വരുന്നത് കണ്ടാണ് അവൾക്ക് ബോധം വെച്ചത്. ഓ, ഏട്ടത്തി ഏട്ടനുള്ള ചായ എടുക്കാൻ പോയതാ. ദൈവമേ, കിച്ചുവേട്ടൻ പെണ്ണ് കാണാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ എന്റെ ഉള്ള ബോധം മുഴുവൻ പോയോ? അവൾ തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു. ശ്യാം എണീറ്റേ. കമിഴ്ന്നു കിടന്ന് സുഖ ഉറക്കമായിരുന്ന ശ്യാമിനെ മാനസി തട്ടി വിളിച്ചു. അവനൊരു മുഷിച്ചിലോടെ കണ്ണു തുറക്കാതെ തന്നെ തലയൊന്നുയർത്തിയിട്ട് വീണ്ടും കിടന്നു. ശ്യാം എണീറ്റേ, മതി ഉറങ്ങിയത്, മാനസി കുലുക്കി വിളിച്ചു. എന്താടി കാലത്തെ, ഞാനൊന്ന് കിടന്നുറങ്ങിക്കോട്ടെ. ഇന്നലെ തന്നെ ഒന്ന് കണ്ണടച്ചപ്പോ നേരെ എത്ര ആയിന്നാ? അവൻ പറഞ്ഞുകൊണ്ട് തന്നെ അവളെയും പിടിച്ച് അരികിലേക്ക് കിടത്തി അവളെ ചുറ്റിപ്പിടിച്ചു. അയ്യടാ, ഞാൻ പിന്നെ അനന്തശയനത്തിലായിരുന്നല്ലോ, നിന്ന് കൊഞ്ചാതെ എണീക്ക്, അവന്റെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് മാനസി പറഞ്ഞു. ഇപ്പൊ എന്തിനാ എണീറ്റിട്ട്, ഞാൻ ഇത്തിരി നേരം കൂടെ കിടന്നോട്ടടി, അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോ ഓഫീസിൽ പോണില്ലേ ഇന്ന്? അവന്റെ കവിളിൽ മെല്ലെ തലോടിക്കൊണ്ട് അവൾ ചോദിച്ചു. ഉം, കിച്ചു എല്ലാരെയും കൂട്ടി അവളെ കാണാൻ വരുന്നുണ്ട്, അതുകൊണ്ട് പോന്നില്ല. അവൻ പറഞ്ഞത് കേട്ട് മാനസി മുഖം തിരിച്ച് അവന്റെ കവിളിൽ അമർത്തി കടിച്ചു. ആ! അവൻ വലിയ വായിൽ അലറാൻ തുടങ്ങിയതും മാനസി അവന്റെ വാ മൂടി. എന്തുവാടി? അഹോ! അവൻ എണീറ്റ് കവിളിൽ തിരുമ്മിക്കൊണ്ട് അവളെ കൂർപ്പിച്ചു നോക്കി. ഇനിയും ഞാനറിയാതെ എന്തൊക്കെ ഈ മനസ്സിലുണ്ട്? നെഞ്ചിൽ ചൂണ്ടുവിരലാൽ കുത്തി മാനസി അവനെ നോക്കി പേടിപ്പിച്ചു. ആ, കുറച്ചൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, അവളെ നോക്കി കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. മാനസി അവനെ കൂർപ്പിച്ചു നോക്കി. ആ, ദേ ചായ വെച്ചിട്ടുണ്ട്, കുടിച്ചിട്ട് ഫ്രഷായി അവളുടെ അടുത്തേക്ക് ചെല്ല്, ടെൻഷൻ അടിച്ച് വല്ലാതായി ഇരിക്കുന്നുണ്ട്. മാനസി പറഞ്ഞുകൊണ്ട് എണീറ്റ് പോകാൻ തുടങ്ങിയതും അവൻ അവളെ ഒന്നുകൂടെ മുറുക്കി പിടിച്ചു. കണ്ണുകൊണ്ട് വിടാൻ പറഞ്ഞപ്പോൾ കണ്ണുകൾ കൊണ്ട് തന്നെ ഇല്ലെന്ന് പറഞ്ഞു അവൻ. അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്താണ് എന്റെ ശ്രീമതിയുടെ മുഖത്തൊരു വാട്ടം? കൊച്ചുകുട്ടികളെ കൊഞ്ചിക്കുമ്പോൾ അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്കൊരു വാട്ടം ഇല്ല എന്റെ പൊന്നോ, ആളെ വിട് ചാമീ, ചിരിയോടെ പറഞ്ഞുകൊണ്ട് മാനസി അവനിൽ നിന്നും കുതറി മാറി. ഡോറിനരികിലെത്തിയപ്പോൾ അവൾ ഒന്ന് തിരിഞ്ഞ് അവനെ നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കുന്ന അവനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. അതെ, കുളിച്ചു കഴിഞ്ഞിട്ട് റൗണ്ടിനൊക്കെ ടീഷർട്ട് ഇടരുത്, കോളറുള്ളത് തന്നെ ഇടണേ. അവനെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് മാനസി താഴേക്കോടി.
ഏട്ടത്തി, ഏട്ടനെ കണ്ടോ? എന്താ പറഞ്ഞേ? മാനസി താഴേക്ക് ഓടി വരുന്നത് കണ്ട് ശിവ ആശങ്കയോടെ ചോദിച്ചു. നീ ടെൻഷൻ അടിക്കണ്ട, ശ്യാമിനോട് കിച്ചേട്ടൻ വിളിച്ച് പറഞ്ഞിരുന്നൂന്ന്. ഇന്ന് ഓഫീസിൽ പോണില്ലാന്നാ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത്. ഏട്ടത്തി, ശിവ ദയനീയമായി വിളിച്ചു. നീ ടെൻഷനാവല്ലേ, കിച്ചേട്ടൻ എപ്പോഴാ വരുന്നേന്ന് മറ്റോ പറഞ്ഞിരുന്നോ? അതൊന്നും പറഞ്ഞില്ല, ഇന്ന് വരൂന്ന് പറഞ്ഞു. ഉം നീ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും ഏട്ടൻ വരും. നീ ഒരു കാര്യം ചെയ്യ്, അച്ഛനെ അമ്മയെ മാറ്റി നിർത്തി ഒന്ന് സംസാരിക്ക്. അത് വേണോ? അച്ഛൻ എതിർപ്പൊന്നും പറയില്ലായിരിക്കും, പക്ഷെ എന്നാലും എനിക്കൊരു പേടി. ശിവ കൈകൾ രണ്ടും തുരുത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ ചെന്ന് ശ്യാമിനോട് ചോദിക്കുവെണ്ണേ എന്താ ചെയ്യണ്ടേന്ന്. ഇനി എന്നെ കാണാതിരുന്നാൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നും. മാനസി അവളോട് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ശിവ ടെൻഷനോടെ ശ്യാമിന്റെ മുറിയിലേക്കും. കുളിച്ചിറങ്ങി തലയും തോർത്തി നിന്നപ്പോഴാണ് ശ്യാം നെഞ്ചിനും കഴുത്തിനുമിടയ്ക്കായിട്ട് അവളുടെ നഖങ്ങൾ നീളത്തിൽ കോറിയിട്ട പാട് കണ്ടത്. അപ്പോഴാണ് രാവിലെ അവൾ കോളറുള്ള ബനിയനിടാൻ പറഞ്ഞതിന്റെ കാരണം അവന് മനസ്സിലായത്. അറിയാതെ അവന്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. മുടിയൊന്നൊതുക്കി താഴേക്ക് പോകാൻ വേണ്ടി ശ്യാം മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയതും എന്തോ വന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. ഒന്ന് പിന്നോക്കം മറിഞ്ഞെങ്കിലും വീഴാതെ കട്ടിളപ്പടിയിൽ അവൻ പിടിച്ചു നിന്നു. എവിടെ നോക്കിയാടി വാൽമാക്രി നീ നടക്കുന്നത്? ശിവയെ നെഞ്ചിൽ നിന്ന് മാറ്റി നെഞ്ചു തടവിക്കൊണ്ട് അവൻ ചോദിച്ചു. അതേട്ടാ, ഞാൻ പെട്ടെന്ന് വന്നപ്പോ കാല് തട്ടിയപ്പോ. എന്ത് പറയണമെന്നറിയാതെ അവളും വലഞ്ഞു. എന്തടി നിനക്ക് എപ്പോഴാ ഈ വിക്കൊക്കെ വന്നത്? അവൻ അവളെ കണ്ണും തള്ളി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്നലെ രാത്രി ഒമ്പത് മണിവരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അത് കഴിഞ്ഞ പിന്നെയാ. ശിവ ഒരു ദയനീയ ഭാവത്തിൽ അവനോട് പറഞ്ഞു. നീ എന്തിനാടി ഇങ്ങനെ ടെൻഷൻ അടിക്കണത്? വേറെ ആരുമല്ലല്ലോ, നീ സ്നേഹിച്ചവൻ തന്നെയല്ലേ വരുന്നത്, പിന്നെന്താ? അതാണ്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എനിക്ക് ഗ്രാസ് ആയിരുന്നു. പക്ഷേങ്കിൽ ഇതങ്ങനല്ലല്ലോ, അങ്ങനെ കെട്ടിയേ പറ്റൂന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ തപസ് നിൽക്കുകയല്ലേ. ആര്? അവൻ ഞെട്ടി അവളെ നോക്കി. ഞാൻ തന്നെ, അല്ലാണ്ടാരാ? വേറെ ആരെങ്കിലും ആയിരുന്നേലും സീനില്ലായിരുന്നു. ഇതിപ്പോ അച്ഛനെങ്ങാനും വേണ്ടെന്ന് പറഞ്ഞ എന്ത് ചെയ്യൂന്നാ? ഞാനാണെങ്കി ഒന്നും പറഞ്ഞുമില്ല, എനിക്ക് പേടിയാവുന്നേട്ടാ. അവളുടെ മുഖത്ത് ഉള്ളിലുള്ള ആശങ്ക വ്യക്തമായിരുന്നു. ഏയ്, നീ ഇങ്ങനെ ടെൻഷനാവല്ലേ, ഞാനില്ലേ ഇവിടെ, നമുക്ക് ശരിയാക്കാന്നേ എല്ലാം. അവളുടെ തോളിലൊന്ന് തട്ടി അവൻ പറഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു സമാധാനം വന്ന പോലെ അവൾക്കും തോന്നിയിരുന്നു.
അല്ലെങ്കിലും അതെ, തോളോട് ചേർത്ത് നിർത്തുന്ന ഏട്ടന്റെ കൈകൾക്കൊപ്പം എത്താൻ ചിലപ്പോൾ അച്ഛന് പോലും കഴിഞ്ഞെന്ന് വരില്ല. ആ സ്നേഹത്തണലിന് പകരം വരാൻ ലോകത്ത് ഒന്നിനും കഴിയുകയില്ല. നീ ചെല്ല്, പോയി കുളിച്ച് ഫ്രഷായിട്ടൊക്കെ നിൽക്ക്. ഈ കോലത്തിലാണോ പെണ്ണ് കാണാൻ നിൽക്കാൻ പോകുന്നേ? ഏട്ടാ, ശ്യാം കളിയാക്കി ചോദിച്ചപ്പോൾ ശിവ നിലത്ത് ആഞ്ഞു ചവിട്ടി. ഹോ, വീട് പൊളിക്കോ പെണ്ണേ നീ? ചെല്ല്, പോയി വേഗം കുളിച്ചേ, ചെല്ല് ചെല്ല് ചെല്ല്. ശ്യാം വേഗം അവളെ ഉന്തിത്തള്ളി റൂമിൽ കയറ്റി. ഏകദേശം പത്തരയോടെ കിച്ചുവും മറ്റുള്ളവരും എത്തിയിരുന്നു. ശിവ കുളി കഴിഞ്ഞിട്ട് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയിട്ടില്ല. ടെൻഷൻ കൊണ്ട് അവളുടെ കൈയും കാലുമൊക്കെ തണുത്ത് മരവിച്ചിരുന്നു. താഴെ അവർ വന്നതറിഞ്ഞിട്ട് പോലും പുറത്തേക്കിറങ്ങാൻ കൂട്ടാക്കാതെ കയ്യും കെട്ടി റൂമിലൂടെ അവൾ തേരാപ്പാര നടന്നു. ദേവൂട്ടി! താഴെ നിന്നും നീട്ടിയുള്ള ശ്യാമിന്റെ വിളി കേട്ടിട്ട് അവൾക്ക് തന്റെ ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പോവുമെന്ന് തോന്നിപ്പോയി. അത്രമേൽ തീവ്രതയായിരുന്നു ആ മിടിപ്പിന്. ദാ വരുന്നേട്ടാ, ശിവ പറഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി. ഹാളിലേക്ക് വരുന്ന അവളെ കണ്ട് കിച്ചു കണ്ണു തുറിച്ച് അവളെ തറപ്പിച്ചു നോക്കി. സരസ്വതിയും ചന്ദ്രനും കഷ്ടം വെച്ച് നോക്കുമ്പോൾ ശ്യാം കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് നെറ്റിയിൽ വിരലുകൾ കൊണ്ടൊന്നൊഴിഞ്ഞ് ചുണ്ടിലൂറിയ ചിരി മറച്ചു പിടിച്ചു. മാനസിയും ഏതാണ്ട് ചിരിയൊക്കെ കടിച്ചു പിടിച്ച് നിൽപ്പാണ്. ശ്വേതയ്ക്കും മഹിക്കും ശ്രീലതയ്ക്കുമൊന്നും പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. കിച്ചുവിന്റെ തറപ്പിച്ചുള്ള നോട്ടം കണ്ടാണ് ശിവ അവളെ തന്നെ നോക്കിയത്. ഒരു ഹാഫ് മിഡിയും ഷർട്ടുമാണ് വേഷം. കുളി കഴിഞ്ഞ് തോർത്തും തലയിൽ ചുറ്റിക്കെട്ടി നിൽപ്പാണ്. അല്ലാതെ മറ്റു ഒരുക്കങ്ങളൊന്നുമില്ല. സബാഷ്, ദൈവമേ, ഇന്ന് കിച്ചുവേട്ടൻ എന്നെ കൊല്ലും. അവളൊരു ദയനീയ ഭാവത്തിൽ കിച്ചുവിനെ നോക്കി. കലിപ്പിച്ച് അവൻ തിരിച്ചു. ഞങ്ങൾ വന്നത് ഈ കാന്താരിയെ ഞങ്ങൾക്ക് തന്നേക്കോന്ന് ചോദിക്കാനാ. ശ്രീലത എണീറ്റ് വന്ന് ശിവയെ ചേർത്ത് പിടിച്ചു പറയുമ്പോൾ അവൾ അവരെ നോക്കിയൊന്ന് വിളറി ചിരിച്ചു. ശിവ നെഞ്ചിടിപ്പോടെ ചന്ദ്രനെയും സരസ്വതിയെയും നോക്കി. അവരുടെ മുഖത്തെ ഗൗരവവും ഒപ്പം അവരുടെ മൗനവും കണ്ട് അവളുടെ നെഞ്ചിടിപ്പേറി. തന്നേക്കാമോ ഇവളെ ഞങ്ങൾക്ക്, എന്റെ കിച്ചുവിന്റെ പെണ്ണായിട്ട്? ശ്രീലത ചന്ദ്രനെ നോക്കി ചോദിച്ചു. ശിവ ചന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. വേർതിരിച്ചറിയാനാവാത്ത ഒരു ഭാവം ചന്ദ്രന്റെ മുഖത്ത് കണ്ട് അവൾ ഒന്ന് വല്ലാതായി. എല്ലാം കൈവിട്ടു പോകുമോ എന്നൊരു ഉൾഭയത്തോടെ ശിവ ശ്യാമിനെ നോക്കി. അവനൊന്ന് കണ്ണടച്ച് കാണിച്ചു. ദയനീയമായി കിച്ചുവിനെ നോക്കുമ്പോൾ അവന്റെ മുഖത്തും ഒരു തെളിച്ചമില്ലെന്ന് കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. തുടരും. ബാക്കിയായിട്ട് നാളെ കാണാട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?